ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ നമ്മുടെ മെഷീൻ്റെ കംപ്ലൈൻറ്റിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ കേട്ടോ. അപ്പോൾ ഒരുപാട് നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ഞാൻ വീണ്ടും വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ തുടർന്ന് എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ഉണ്ടാവണം കേട്ടോ. അപ്പോൾ നമ്മൾ മെഷീൻ തയ്ക്കുമ്പോഴേ നമ്മൾ മെഷീൻ നമുക്ക് ഭയങ്കര ടൈറ്റായിട്ട് തോന്നൂലേ, ഇതിൻ്റെ ഈ പല്ല് ഭാഗത്തൊക്കെ ഇപ്പോൾ തുണി ഇങ്ങനെ ഒരു മുറുക്കത്തിലായിട്ട് നമുക്കിങ്ങനെ ഒരുപാട് ടൈറ്റ് പോലെ നമുക്കിങ്ങനെ മെഷീൻ തയ്ക്കുമ്പോൾ തോന്നും. നല്ല സ്മൂത്തായിട്ട് തയ്ക്കാനായിട്ട് നമുക്ക് പറ്റണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ഈ ഫൂട്ടിൻ്റെ ഭാഗം ഉണ്ടല്ലോ, ഇതിൻ്റെ ഈ പല്ലിടുന്ന ഭാഗം, അതിൻ്റെ ഉള്ളിൽ നിറയെ നമുക്ക് തുണിയുടെ കച്ചറ ഒക്കെ ഉണ്ടാവും കേട്ടോ, പൊടി നൂലൊക്കെ ഉണ്ടാവും. അതടിഞ്ഞിട്ടാണ് നമുക്ക് നമുക്ക് തയ്ക്കുമ്പോൾ ഒരുപാട് ടൈറ്റായിട്ട് തോന്നുന്നത്, ഒരു സ്മൂത്ത് അല്ലാതെ തോന്നുന്നത് കേട്ടോ അടിക്കുമ്പോൾ. അപ്പോൾ നമുക്ക് ആദ്യം ഇവിടെ രണ്ട് സ്ക്രൂ ഉണ്ട്, അത് നമുക്ക് ഇതുപോലെ ഒന്ന് അഴിച്ചെടുക്കാം കേട്ടോ. ഇത് ബ്രൂസിൻ്റെ മെഷീനാണ്, ഏത് തയ്യൽ മെഷീനാണെങ്കിലും ഇതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ആ രണ്ട് സ്ക്രൂ ഒന്ന് തൈ അഴിച്ചെടുക്കുക. അപ്പോൾ ഒരുപാട് പൊടി നമ്മൾ തുണി ഇങ്ങനെ ഒരുപാട് തയ്ക്കുമ്പോൾ അതിൻ്റെ പൊടിയൊക്കെ ചെറിയ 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 പൊടികളൊക്കെ ഉണ്ടാവും, നിറയെ നൂല് പോലത്തതൊക്കെ, അതൊക്കെ നമ്മളെ മെഷീൻ്റെ ഉള്ളിൽ പോയിട്ട് ഇങ്ങനെ അടിയും കേട്ടോ. അപ്പോൾ കുറേ തയ്ക്കുമ്പോഴൊക്കെ ഇതേപോലെ അടിഞ്ഞടിഞ്ഞടിഞ്ഞ് ഒരുപാടായിട്ടുണ്ടാവും. കണ്ടില്ലേ, ഇതിൻ്റെ പല്ലിൻ്റെ ഉള്ളിലും ആ മെഷീൻ്റെ ആ നീങ്ങുന്നതിൻ്റെ ഉള്ളിലൊക്കെ ഒരുപാട് പൊടികൾ അടിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മെഷീൻ്റെ ഓയിലും ഈ പൊടിയും ഒക്കെ കൂടിയിട്ടിങ്ങനെ കട്ട പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് പഴയ ബ്രഷോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചുകൊണ്ട് എടുക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഷാർപ്പായിട്ടുള്ള എന്തെങ്കിലും വെച്ചുകൊണ്ട് നമുക്കത് അതിനുള്ളിലത്തെ കച്ചറൊക്കെ നമുക്കൊന്ന് മാറ്റിയെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ മെഷീൻ്റെ ഹെഡ് ഇതേപോലെ ഒന്ന് പൊക്കി നോക്കി കഴിഞ്ഞാലും ഇതേപോലെ എൻ്റെ അടിവശത്തൊക്കെ ഒരുപാട് പൊടിയും നൂലും ഒക്കെ ഇതേപോലെ അടിഞ്ഞ് കിടക്കുന്നത് കാണാം കേട്ടോ. കാണുന്നില്ലേ, ഇതേപോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ടോ എന്തെങ്കിലും കൊണ്ടൊക്കെ നമുക്ക് അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. നല്ല തുണി കൊണ്ടൊക്കെ തുടച്ച് വൃത്തിയാക്കി എടുക്കാം. പിന്നെ നമ്മൾ ബ്രൂസിൻ്റെയും ജാക്കിൻ്റെ മെഷീനൊക്കെ ആണെങ്കിൽ ഇതേപോലെ ഓയിൽ കുറവുണ്ടെങ്കിൽ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നല്ല നമ്മുടെ മെഷീൻ നല്ല സ്മൂത്ത് ആവുള്ളൂ. സാധാ ഡബിൾ മെഷീൻ സിംഗിൾ മെഷീനൊക്കെ ആണെങ്കിൽ നമ്മൾ ഓയിൽ കൊടുക്കുന്ന ഓരോ പോയിന്റിലും ഓയിലൊക്കെ നന്നായിട്ട് ഈ കച്ചറൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം ഓയിലൊക്കെ നന്നായി കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല സ്മൂത്തായിരിക്കും നമ്മുടെ മെഷീന്. അപ്പം നമുക്കിതേപോലെ ഇതിലുള്ള പൊടികളൊക്കെ ഒന്ന് നമുക്ക് എടുക്കാം. ഞാനിപ്പോൾ ഒരു മെഷീൻ്റെ നമുക്ക് സ്ക്രൂ ഒക്കെ അഴിക്കുന്നൊരിതുണ്ടല്ലോ, അത് വെച്ചുകൊണ്ടാണ് ഞാൻ ഇതിനുള്ളിലത്തെ പൊടിയൊക്കെ ഇതേപോലെ തോണ്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പല്ലുണ്ടല്ലോ, ഈ പല്ലിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ അതൊക്കെ നമുക്ക് നന്നായിട്ട് ഇതേപോലെ ഇങ്ങനെ കുത്തി കുത്തി എടുക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നന്നായി കട്ട പിടിച്ചിരുന്നാലാണ് നമുക്ക് തയ്ക്കുമ്പോഴൊക്കെ ഇങ്ങനെ തുണി നീങ്ങാത്ത പോലെയും ഒരു എന്താ പറയുക ഒരു ടൈറ്റായിട്ടൊക്കെ നമുക്ക് തോന്നും. അതേപോലെ തന്നെ ഇതേപോലെ ചെറിയ നൂലുകളൊക്കെ കണ്ടില്ലേ, അത് പൊട്ടാതെ തന്നെ നമുക്ക് മെല്ലെ മെല്ലെ വലിച്ചെടുക്കണം കേട്ടോ. ചെറിയൊരു നൂലുണ്ടെങ്കിലും നമുക്ക് എപ്പോഴും തയ്ക്കുമ്പോൾ നൂല് പൊട്ടുക അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരാം. കണ്ടില്ലേ, അപ്പോൾ ഇത്രയും അഴുക്കൊക്കെ നമുക്കിതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. നമ്മൾ തുണികളൊക്കെ ഒരുപാട് തയ്ക്കുമ്പോൾ വന്ന് കൂടുന്നതാണ്. അപ്പോൾ എല്ലാ മെഷീനും ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് തയ്ക്കുന്നവരാണെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ ഇതുപോലെ ക്ലീൻ ചെയ്യുക. വല്ലപ്പോഴും തയ്ക്കുന്നവരാണെങ്കിൽ മാസത്തിലൊരിക്കലെങ്കിലും ഒന്ന് വൃത്തിയാക്കി എടുക്കുക കേട്ടോ. അതേപോലെ തന്നെ അതിൻ്റെ അടിയിലുള്ള പൊടികളൊക്കെ നമുക്ക് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ അടിയിൽ വൃത്തിയാക്കുന്നത് എനിക്ക് ഭയങ്കര വെയിറ്റാണ് ഇതിൻ്റെ ഹെഡ്. അപ്പോൾ വീഡിയോ എടുക്കലും ഹെഡ് പൊക്കലും ക്ലീൻ ചെയ്യലും കൂടി എനിക്ക് ഒരുമിച്ച് പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ആ ഭാഗം ഞാൻ അങ്ങനെ കാണിക്കുന്നില്ല. ഇതേപോലെ നന്നായിട്ട് വൃത്തിയാക്കി എടുത്താൽ മതി. നിങ്ങൾക്ക് അറിയാലോ പൊടികൾ എവിടെയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് തുടച്ച് നന്നായിട്ട് വൃത്തിയാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് സാധാ മെഷീന്, ഡബിൾ മെഷീൻ, സിംഗിൾ മെഷീനാണെങ്കിൽ നിങ്ങൾ ഓയിൽ കൊടുക്കാനുള്ള എല്ലാ പോയിൻറ്റ്സിലും ഇതൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം ഓയിൽ കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല സ്മൂത്തായിരിക്കും നമുക്ക് മെഷീൻ തയ്ക്കുമ്പോൾ. ഇപ്പോൾ ഇത്രയും പൊടിയും നൂലും ഒക്കെ നമുക്ക് ഇതിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിൻ്റെ വീലൊന്ന് മെല്ലെ ഒന്ന് കറക്കി നോക്കുക കേട്ടോ. കറക്കി നോക്കി കഴിഞ്ഞാൽ നൂലൊക്കെ അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്കിങ്ങനെ പോരും കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കുക. തുണി വെച്ചിട്ടോ നല്ല ബ്രഷ് വെച്ചുകൊണ്ടൊക്കെ നന്നായി വൃത്തിയാക്കുക കേട്ടോ. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, വീൽ ഇതുപോലെ ഒന്ന് കറക്കി നോക്കിക്കഴിഞ്ഞാൽ ഇത് കണ്ടോ, അതേപോലെ ചെറിയ ചെറിയ നൂലുകളൊക്കെ പൊട്ടിയിരിക്കുന്നതൊക്കെ ഉണ്ടാവും. അതൊക്കെ എടുത്ത് ഒഴിവാക്കുക. അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ തയ്ക്കുമ്പോൾ നൂലിങ്ങനെ പൊട്ടിക്കൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് നന്നായിട്ട് ഇതേപോലെ കറക്കി കറക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലൊക്കെ പൊട്ടി നൂലിരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ പുറത്തേക്ക് വരും. അപ്പോൾ മെല്ലെ അതൊക്കെ ഒന്ന് വലിച്ചെടുക്കുക. ബലമായിട്ട് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ വീണ്ടും അത് അതിൻ്റെ ഉള്ളിൽ പൊട്ടിയിരിക്കും. പിന്നെ നമുക്ക് എടുക്കാൻ ബുദ്ധിമുട്ടാവും. പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള എല്ലാ സാധനങ്ങളും അഴിച്ചെടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് നമുക്ക് വീണ്ടും സ്ക്രൂ ഒക്കെ ഇട്ടിട്ട് നന്നായി ടൈറ്റ് ചെയ്യണം കേട്ടോ. ടൈറ്റ് ചെയ്യണം, ഒരുപാട് ടൈറ്റ് ചെയ്തെടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ തയ്ക്കുമ്പോൾ ഇങ്ങനെ കിടകിടാന്ന് ശബ്ദം വരും. അപ്പോൾ അത് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ.